ഇരുപത്തിനാല് മണിക്കൂറും ശുദ്ധമായ പാൽ ലഭ്യമാക്കി മിൽക്ക് എ ടി എം പ്രവർത്തനം ആരംഭിച്ചു. മുതുവറ സെന്ററിൽ മുതുവറ മഹാദേവ ക്ഷേത്രത്തിന് സമീപമാണ് പുഴയ്ക്കൽ ക്ഷീരവ്യവസായ സഹകരണ സംഘത്തിന്റെ മിൽക്ക് എ ടി എം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഉദ്ഘാടനം നിർവഹിച്ചു. നാടമുറിച്ച് ഉദ്ഘാടനം ചെയ്തതിനു ശേഷം മിൽക്ക് എ ടി എമ്മിൽ നിന്ന് ഒരു ലിറ്റർ പാൽ എടുത്തുകൊണ്ടാണ് ജില്ലാ കളക്ടർ ഉദ്ഘാടനം നിർവഹിച്ചത്. പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് ജനകീയാസൂത്രണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നൂതന പദ്ധതിയായ മിൽക്ക് എ ടി എം ആരംഭിച്ചിരിക്കുന്നത്. ക്ഷീരസഹകരണ സംഘങ്ങളിൽ സംഭരിക്കുന്ന ശുദ്ധമായ പാൽ ശീതീകരിച്ച് ഇരുപത്തിനാല് മണിക്കൂറും ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുക വഴി ക്ഷീരമേഖലയെ കരുത്തുറ്റതാക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഒപ്പം പാൽ വിതരണത്തിൽ പ്ലാസ്റ്റിക് പാക്കറ്റുകളുടെ സാന്നിധ്യം ഒഴിവാക്കി പ്ലാസ്റ്റിക് നിരോധനം പ്രാവർത്തികമാക്കുക എന്നതും ഈ പദ്ധതിയുടെ ലക്ഷ്യമാണ്. തുടർന്ന് നടന്ന സമ്മേളനം ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഉദ്ഘാടനം ചെയ്തു.
എന്തായാലും ഈ ഒരു രണ്ട് സംഘങ്ങളിൽ ഈ ഒരു മിൽക്ക് എ ടി എം install ചെയ്തതോട് കൂടിയിട്ട് കൂടുതലായിട്ടുള്ള പാല് സംഭരിക്കാനും അതിന്റെ കൂടെ തന്നെ ഇപ്പം ഏറ്റവും ഇപ്പം കവർ പാല് ലഭ്യമാണ്, എന്നാലും എല്ലാവരും പ്രിഫർ ചെയ്യുന്നത് ഇപ്പം ഇതുപോലത്തുള്ള പാല് ഡയറക്റ്റ് ലഭിക്കാനുള്ളതാണ്. ഇപ്പോൾ രണ്ടു പേർക്കും ഗുണം കിട്ടുന്ന ഒരു സാഹചര്യം കൂടെയാണ്. ഇപ്പോൾ മെഷീൻ നോക്കുകയാണെങ്കിൽ നോക്കിയപ്പോൾ എല്ലാവിധ സംവിധാനങ്ങളോട് കൂടിയിട്ടുള്ള മോഡേൺ ഒരു മെഷീനായിട്ടാണ് കാണുന്നത്. നമ്മൾ സാധാരണ ഇപ്പോൾ എല്ലായിടത്തും പോയി കഴിഞ്ഞാൽ ഇപ്പോൾ പൈസേനേക്കാളും ക്യു ആർ കോഡും വെച്ചിട്ടാണ് ചെയ്യുന്നത്. അത് സഹിതമുള്ള ഓപ്ഷൻസ് ആണ് ഈ ഒരു മിൽക്ക് എ ടി എമ്മിൽ കാണുന്നത്. എന്തായാലും ഈ ഒരു ഇനീഷ്യേറ്റീവ് എടുത്ത് ബ്ലോക്ക് പഞ്ചായത്തിനും ഇതിനെ നടപ്പിലാക്കുകയും ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും സന്തോഷത്തോട് കൂടിയിട്ട് അഭിനന്ദിക്കുകയാണ്. ഈ ഒരു പ്രോഗ്രാം പങ്കെടുത്തതിൽ വളരെ സന്തോഷം. അതിനെ കൂടുതൽ ഇവിടുത്തെ എല്ലാവരെയും കർഷകരെ കാണാൻ സാധിച്ചതിലും അവരോട് ഇന്ററാക്ട് ചെയ്യാൻ സാധിച്ചതിലും വളരെ സന്തോഷമുണ്ട്.
പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലീല രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
ഗുണമേന്മയുള്ള പാല് നമ്മുടെ ക്ഷീരോത്പാദകർ സം- ആ, രിൽ നിന്ന് സമ്പാദിച്ചുകൊണ്ട് അത് നമ്മൾക്ക് തന്നെ നമ്മുടെ പ്രാദേശികമായി തന്നെ അത് ചിലവഴിക്കാൻ, അത് അതിന്റെ ഗുണം കണ്ടെത്താൻ നമുക്ക് തന്നെ കഴിയുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ആ, നമുക്ക് ഈ പ്ലാസ്റ്റിക്കിൽ വരുന്ന ആ പാല്, പ്ലാസ്റ്റിക് കവറിൽ വരുന്ന ആ പാലിനെ ഇല്ലാതാക്കണം, പ്ലാസ്റ്റിക് കവർ നിർമ്മാർജ്ജനം ചെയ്യുക എന്നൊരു ലക്ഷ്യം കൂടി പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് ആ ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള പാല്. ഇപ്പം നമുക്ക് പാത്രം കൊണ്ടുപോയിട്ട് ആ, വെച്ചെടുക്കാവുന്നതേ ഉള്ളൂ.
ക്ഷീരവികസന ഓഫീസർ ജാസ്മിൻ സി ജെ പദ്ധതി വിശദീകരണം നടത്തി. അടാട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിമി അജിത് കുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം ലിനി ടീച്ചർ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് വികസന standing committee chairperson Jyothi Joseph, Puzhakkal block panchayat അംഗങ്ങളായ P V Biju, T D Wilson, V S Sivaraman, block development officer എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
Puzhakkal block panchayat vice president O M Shaju സ്വാഗതവും പുഴയ്ക്കൽ ക്ഷീരസംഘം സെക്രട്ടറി ഡോൺ ആന്റണി നന്ദിയും പറഞ്ഞു. പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഉപഹാരം ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലീല രാമകൃഷ്ണൻ സമ്മാനിച്ചു. പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരും ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളും അടാട്ട് ഗ്രാമപഞ്ചായത്ത് വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരും പഞ്ചായത്ത് അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് സി വി കുര്യാക്കോസ് ഉൾപ്പെടെ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ക്ഷീരകർഷകരും ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നിരുന്നു. മിൽക്ക് എ ടി എമ്മിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് പുഴയ്ക്കൽ ക്ഷീരസംഘം president Sukumaran I S, secretary Don Antony എന്നിവർ വിശദീകരിച്ചു.
വിശദീകരിക്കാം. ഇത് മൂന്ന് രീതിയിലുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഒന്ന്, നേരിട്ട് കറൻസി നോട്ട് ഇട്ട് നമുക്ക് പാല് ലഭിക്കുന്നതാണ്. രണ്ടാമത് ക്യു ആർ കോഡ് ചെയ്ത് യു പി ഐ പേയ്മെൻറ്റ് വഴിയും പാലെടുക്കാം. മൂന്നാമത്തെ ഒരു ഓപ്ഷൻ, സംഘത്തിൽ നിന്ന് ഇഷ്യൂ ചെയ്യുന്ന സ്മാർട്ട് കാർഡ് ഉപയോഗിച്ച് നമുക്ക് പാലെടുക്കാം. അപ്പോൾ അതിൽ സംഘത്തിൽ നിന്ന് മുൻകൂട്ടി പണമടച്ച് കാർഡ് വാങ്ങേണ്ടതാണ്. ആ കാർഡ് ഉപയോഗിച്ച് നമുക്ക് റീചാർജ് ചെയ്ത് ആവശ്യമുള്ള എമൗണ്ടിന് പാല് എടുക്കാവുന്നതാണ്. ആദ്യമായി പണം ക്യാഷ് ഉപയോഗിച്ച് പാലെടുക്കുന്ന രീതി. ആദ്യമായി മെഷീനിൽ കാണുന്ന, എ ടി എം മെഷീനിൽ കാണുന്ന ടച്ച് സ്ക്രീനിൽ ഡിസ്പെൻസ് ബൈ ക്യാഷ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം താഴെ കാണുന്ന കറൻസി നോട്ട് വെക്കുന്ന ഭാഗത്ത് കറൻസി നോട്ട് വെക്കുക. കറൻസി മെഷീനുള്ളിലേക്ക് വലിച്ചെടുക്കുകയും സ്ക്രീനിൽ തുകയും അത് അനുസരിച്ചുള്ള എത്ര എം എൽ പാലാണ് കിട്ടുന്നതെന്നും സ്ക്രീനിൽ തെളിയുന്നതാണ്. അതിന് അതിനുശേഷം പാൽ ലഭിക്കുന്ന ഈ ഡോറിൽ താഴെ പാത്രം വയ്ക്കുക. വായ്വട്ടമുള്ള പാത്രം വയ്ക്കുന്നതായിരിക്കും സൗകര്യം. അതിനുശേഷം സ്ക്രീനിൽ പാൽ വിതരണം ആരംഭിക്കുക എന്ന അല്ലെങ്കിൽ സ്റ്റാർട്ട് ഡിസ്പെൻസ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പാത്രത്തിൽ പാൽ വരുന്നതായിരിക്കും. ക്യു ആർ കോഡ് ഉപയോഗിച്ച് പാല് യു പി ഐ പേയ്മെൻറ്റ് വെച്ച് കാർഡ് പാലെടുക്കുന്ന രീതിയാണ്. അതിനുവേണ്ടി ആദ്യമായി dispense by Q R code എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. സ്ക്രീനിൽ ലിറ്ററുകൾ അര ലിറ്റർ മുതൽ അഞ്ച് ലിറ്റർ വരെ കാണിക്കും. അത് സെലക്ട് ചെയ്യണമെങ്കിൽ ആ ബട്ടൺ സെലക്ട് ചെയ്താൽ അതിനനുസരിച്ച് ലിറ്റർ വരും. ആ അതിനുശേഷം എം എൽ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ക്യു ആർ കോഡ് ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുക. അപ്പോൾ നമുക്ക് എമൗണ്ട് വരും. Proceed to pay, U P I payment amount നമ്മൾ പേയ്മെൻറ്റ് സാധാ ചെയ്യുന്ന പോലെ ഇപ്പോൾ പാസ്വേഡ് അടിച്ച് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓൾറെഡി സ്ക്രീനിൽ ഇതുപോലെ പാൽ വിതരണം എന്നുള്ള ഓപ്ഷൻ വരും. അതിനുശേഷം പാല് ഡിസ്പെൻസ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെ പാല് ലഭിക്കുന്നതാണ്.
പുഴയ്ക്കൽ സഹകരണ സംഘത്തിൽ നിന്നും ലഭിക്കുന്ന milk A T M card ഉപയോഗിച്ചും ഇവിടെ നിന്നും പാൽ എടുക്കാവുന്നതാണ്.
ആദ്യമായി ഡിസ്ബേഴ്സ് ബൈ കാർഡ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ആ അതിനുശേഷം താഴെ സ്കാനർ സ്ഥലം സ്ഥലമുണ്ട്, അവിടെ കാർഡ് സ്കാൻ ചെയ്യാൻ കാണിക്കുക. അപ്പം മുകളിൽ ഇങ്ങനെ സ്ക്രീനിൽ വരുന്നതാണ്. നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന കാർഡിൻ്റെ ഡീറ്റെയിൽസ് സ്ക്രീനിൽ തെളിയുന്നതാണ്. അതിനുശേഷം മിൽക്ക് ഡിസ്പെൻസ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ സ്ക്രീനിൽ ലിറ്ററുകൾ കാണിക്കും. അര ലിറ്റർ മുതൽ അഞ്ച് ലിറ്റർ വരെ കാണിക്കും. അതിൽ അല്ലാത്ത പക്ഷം രൂപ അടിച്ചു കൊടുക്കണമെങ്കിൽ രൂപ അടിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മൾ രൂപ അടിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം ഇവിടെ സ്ക്രീനിൽ കാണുന്ന ആർ എസ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ സ്ക്രീനിൽ കാണും നമ്മൾ ഉപയോഗിച്ച കാർഡ് നമ്പർ, എമൗണ്ട്, എടുക്കാൻ ഉദ്ദേശിക്കുന്ന എമൗണ്ട്, ക്വാണ്ടിറ്റി എന്നിവ സ്ക്രീനിൽ തെളിയുന്നതാണ്. അതിനുശേഷം സ്റ്റാർട്ട് ഡിസ്പേസ് പാൽ വിതരണം എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. താഴെ പാല് ലഭിക്കുന്നതാണ്.
ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്നതിനാൽ ആവശ്യമുള്ളപ്പോൾ വന്ന് ഗുണമേന്മയുള്ള പാല് ശേഖരിക്കാവുന്നതാണ് എന്നതാണ് മിൽക്ക് എ ടി എമ്മിന്റെ സവിശേഷത. ഈ പദ്ധതി ക്ഷീരകർഷകർക്ക് പുത്തൻ ഉണർവ് പകരുന്നതോടൊപ്പം പ്രദേശത്തുള്ള ജനങ്ങൾക്ക് ഗുണമേന്മയുള്ള പാൽ ഏതു സമയത്തും ലഭ്യമാക്കാനുള്ള സാധ്യതയുമാണ് ക്ഷീരസംഘം മുന്നിൽ കാണുന്നത്. A T K news, Muthuvara.